2024 ലോക്സഭാ ഇലക്ഷൻ പുറത്തു വന്നതിന് ശേഷം ശക്തമായ രാഷ്ട്രീയ ചർച്ചകളാണ് ഇന്ത്യ ഒട്ടാകെ നടക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. 240 സീറ്റുകളിലേക്ക് BJP ഒതുങ്ങി. 400-ലെത്തും 400-ലെത്തുമെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനമന്ത്രിക്ക് കിട്ടിയ വൻപൻ തിരിച്ചടി ഒന്നാണ്. മാത്രമല്ല, വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയുകയും ചെയ്തു. BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റത്തില്ല. ആന്ധ്രാപ്രദേശിലുള്ള തെലുഗുദേശം പാർട്ടിയും ബീഹാറിലുള്ള JDUവിന് സഹായമില്ലെങ്കിൽ BJPക്ക് കേന്ദ്രം ഭരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ 2014-ലും 2019-ലും BJP സർക്കാരായിരുന്നു. പക്ഷേ 2024-ൽ NDA സർക്കാരാണ്. NDA സർക്കാരെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ BJP വെപ്രാളത്തിലാണെന്ന് എടുത്തു തന്നെ പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തെലുഗുദേശം പാർട്ടിയോ അല്ലെങ്കിൽ JDU കാലുവാരിക്കഴിഞ്ഞാൽ, തങ്ങളുടെ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ BJPക്ക് സർക്കാർ താഴെ വീഴും. അത് വലിയ നാണക്കേടാണ്. തുടർച്ചയായിട്ട് സ്റ്റേബിളായിട്ട് 10 കൊല്ലം ഭരിച്ചതിന് ശേഷം പിന്നുള്ള 5 വർഷം ഭരിക്കാൻ പറ്റിയില്ല, സർക്കാർ സ്റ്റേബിൾ അല്ല എങ്കിൽ അത് നരേന്ദ്രമോദിയുടെ ഇമേജിനും BJPയുടെ ഇമേജിനും വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് BJP മുന്നോട്ട് പോകുന്നത് എടുത്തു പറയാം. സാധാരണ BJP ചെയ്യുന്ന വേറൊരു പരിപാടിയുണ്ട്. സാധാരണ മറ്റ് സംസ്ഥാനങ്ങൾ, നമ്മുടെ സംസ്ഥാനങ്ങളിൽ കണ്ടൊരു കാര്യമാണ്, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലെങ്കിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് MP-മാരെ അല്ലെങ്കിൽ MLA-മാരെ ചാടിക്കുന്ന പരിപാടി, ഓപ്പറേഷൻ താമര. നമ്മൾ കർണാടകത്തിൽ കണ്ടതാണ്, മധ്യപ്രദേശിൽ കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ കണ്ടതാണ്. ആ ഓപ്പറേഷൻ താമരയ്ക്ക് പുതിയ ഒരു രൂപം വരാൻ പോവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ പ്രാദേശിക പാർട്ടികളെ മാത്രം അത്രയ്ക്ക് വിശ്വസിച്ച് നിൽക്കാതെ പ്രതിപക്ഷത്തിപ്പം നിൽക്കുന്ന, എന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിലും NDA സഖ്യത്തിലും ഇല്ലാതെ നിൽക്കുന്ന MP-മാരെയും പാർട്ടിമാരെയും ഓപ്പറേഷൻ താമര കളിച്ച് സ്വന്തം ഭാഗത്തോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ BJP തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ BJP വ്യക്തമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന 4 ലോക്സഭാ MP-മാർ YSR Congress പാർട്ടിയുടെ ആണെന്നും ഇപ്പോൾ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ 4-4 സീറ്റ് മാത്രമാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായിട്ടുള്ള YSR കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള. ആ 4 MP-മാരെ തങ്ങളുടെ ഒപ്പം ചേർക്കാനുള്ള നീക്കങ്ങൾ BJP നടത്തുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ 2019 BJP അധികാരത്തിൽ എത്തിയ സമയത്ത് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലായിരുന്നു. ആ സമയത്ത് കൃത്യമായിട്ട് തങ്ങളുടെ നീക്കം നടപ്പിലാക്കാൻ വേണ്ടി TDPയുടെ തെലുഗുദേശം പാർട്ടിയുടെ 4 രാജ്യസഭാ MP-മാരെ രാജിവെപ്പിച്ച് വ്യക്തമായി തങ്ങളുടെ നീക്കം നടത്തിയിരുന്നു BJP. അതുപോലത്തെ ഒരു നീക്കം ഇപ്പോൾ YSR കോൺഗ്രസിന്റെ MP-മാരുടെ കാര്യത്തിൽ നടക്കാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനനുസരിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാത്രമല്ല, ചെറിയ ചെറിയ പാർട്ടികളായിട്ട് മാറി നിൽക്കുന്ന പ്രാദേശിക പാർട്ടികൾ എന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിലും NDA സഖ്യത്തിലും ഇല്ലാത്ത പ്രാദേശിക പാർട്ടികളെ ഓരോന്നോരോന്നായിട്ട് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ മാറി നിന്ന പാർട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വ്യക്തമായി പറയുകയാണെങ്കിൽ രാജസ്ഥാനിൽ ഒരു MP മാത്രമുള്ള ഒരു പാർട്ടിയുണ്ട്, ഹനുമാൻ ബേനിവാൾ എന്ന MP മാത്രമുള്ള ഒരു പാർട്ടിയുണ്ട്. അത് ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരുന്നു. പക്ഷേ അവർ അപ്പോഴും കോൺഗ്രസുമായിട്ട് അത്ര സുഖത്തിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി 2019 അവർ BJPക്കൊപ്പമായിരുന്നു. സീറ്റിൻ്റെ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് അവർ പുറമോട്ട് പോയത്, വെള്ളോട്ടിറങ്ങിയത്, NDA പുറത്തോട്ടിറങ്ങിയത്. അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ BJP തുടങ്ങിയെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിതീഷ് കുമാറോ തെലുഗുദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡുവോ എങ്ങനെ പിന്തുണ പിൻവലിക്കുകയാണെങ്കിൽ എന്നാൽ പോലും അധികാരത്തിൽ ഇരിക്കാനുള്ള വ്യക്തമായ നീക്കങ്ങൾ BJP ഇപ്പോഴേ ആരംഭിച്ചു എന്ന് വേണം എടുത്തു പറയാൻ. അതിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ താമരയുടെ ലോക്സഭാ രൂപം ഉടനെ തന്നെ നടക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാലും ഭരണം നിലനിർത്തിയേ പറ്റൂ എന്ന രീതിയിൽ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തുന്നുണ്ട്. എന്തൊക്കെയാലും ഓപ്പറേഷൻ താമരയുടെ ആദ്യത്തെ ഇര എന്തൊക്കെയാലും YSR കോൺഗ്രസിൻ്റെ ആ 4 MP മാരാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഒരു MP Mar അല്ലെങ്കിൽ 2 MP Mar മാത്രമുള്ള പ്രാദേശിക പാർട്ടികളെ വ്യക്തമായിട്ട് BJP നോട്ടം ഇടുന്നുണ്ടെന്നും എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ KERALA ത്തിൽ അങ്ങനത്തെ പാർട്ടികൾ ഉണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടി എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ ഉന്നം YSR കോൺഗ്രസിന്റെ MP മാരാണെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.